പൃഥ്വിരാജ് സംവിധാനത്തിലിറങ്ങിയ ബ്രഹ്മാണ്ഡ സിനിമയായിരുന്നു മലയാളത്തിലെ എക്കാലത്തെയും റെക്കോർഡ് ഹിറ്റുകൾ നേടിയെടുത്ത എമ്പുരാൻ. സിനിമയ്ക്ക് ശേഷം ഇതാ mohanlal നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് തുടരും. സീറോ പ്രൊമോഷനിലിറങ്ങിയ ഈ ഒരു സിനിമ വേൾഡ് വൈഡായിട്ട് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത് ഏപ്രിൽ 25-നാണ്. ഇറങ്ങിയ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ആദ്യത്തെ ദിവസം വളരെയധികം പോസിറ്റീവ് അഭിപ്രായമാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ഫാമിലി ഇതോടുകൂടി സിനിമയെ ഏറ്റെടുത്തിരിക്കുന്നു. ഓരോ ഷോകളും ഹൗസ്ഫുള്ളായി തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സിനിമയുടെ ബുക്ക് my ഷോയിൽ കൂടുതൽ ടിക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രമായി മാറിയിരിക്കുകയാണ് തുടരും സിനിമയിലെ ഷൺമുഖൻ. സിനിമ ആദ്യം മുതൽ ഇൻ്റർവെൽ വരെയും പ്രേക്ഷകരെ ചിരിപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇൻ്റർവെൽ കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ മാനറിസങ്ങളെല്ലാം തന്നെ മാറി മറിയുന്ന കാഴ്ചയുമാണ്. പുതിയതായി നൽകുന്ന കഥാപാത്രത്തിൻ്റെ ഗാംഭീര്യമാണ് ലാലേട്ടൻ്റെ മുഖത്ത് മാറി മറിയുന്നത്. സീറോ പ്രൊമോഷനിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ തുടരുമെന്ന് പറയുന്ന സിനിമയുടെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ എമ്പുരാനിൽ കിട്ടാത്ത mohanlalിനെ സാധാരണക്കാർക്ക് തുടരുമെന്ന് പറയുന്ന ഈ സിനിമയിൽ കിട്ടിയിരിക്കും. MG ശ്രീകുമാറിൻ്റെ ഇണത്തിൽ ഒരു ഗാനവും സിനിമയിൽ ചേർത്തിട്ടുണ്ട്. 55 സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ച ശോഭന mohanlal കൂട്ടുകെട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വരുന്നത്. ഇപ്പോൾ ഇതാ തുടരുമെന്ന് പറയുന്ന സിനിമയിൽ ആ ഒരു കൂട്ടുകെട്ടും വർക്കായിട്ടുണ്ട്. നല്ലൊരു ഫാമിലി കഥ പറയുന്ന ഈ ഒരു സിനിമ വെക്കേഷൻ സമയങ്ങളിൽ ഇനി അങ്ങോട്ട് തിയേറ്ററുകൾ പൂരപ്പറമ്പ് തന്നെ. മണിയൻപിള്ള രാജു എന്നീ കഥാപാത്രങ്ങളും വളരെ മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. സിനിമയിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത് അസാധ്യ പ്രകടനമായി എത്തിയ പുതുമുഖ നടൻ വില്ലൻ തന്നെയാണ്. എല്ലാ കഥാപാത്രങ്ങൾക്കും വേണ്ട രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ സ്പേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് സംവിധായകൻ്റെ മറ്റൊരു പവർ. തരുൺമൂർത്തി എന്ന സംവിധായകന് mohanlalിൻ്റെ ആരാധകരുടെ പൾസ് അറിയുന്ന രീതിയിൽ തന്നെയാണ് സിനിമ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. സിനിമയുടെ ആദ്യ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്നും മാത്രമായി ആദ്യ ദിനം നേടിയെടുത്തിരിക്കുന്നത് 5 കോടി 33 ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡായിട്ട് കൂടുതൽ സ്ക്രീനുകളിലൊന്നും തുടരും സിനിമ റിലീസിനെത്തിയിട്ടില്ല. എങ്കിലും കൂടി വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് കണക്കാക്കുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ 8 കോടിക്ക് മുകളിലും സിനിമ നേടിയെടുത്തിട്ടുണ്ട്. സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നന്ദി.